ഇവിടെയും പറഞ്ഞു അത്. പിന്നെ ഈ ഗോവധ നിരോധനത്തെക്കുറിച്ച് പ്രസംഗിച്ചപ്പം ശശികല ഇവിടുന്ന് പുലമ്പിയത് സഖാവ് കുഞ്ഞമ്മാഷ് പറഞ്ഞിട്ടുണ്ട് ഇവിടെ. ഗോവധം നിരോധിച്ചത് മഹാരാഷ്ട്രയിലല്ലേ? അതിനിവിടെ പ്രകടനം നടത്തുന്നവരോട് ഞങ്ങൾ ചോദിക്കുന്നു, നാളെ ചുവന്ന തെരുവ് അടച്ചുപൂട്ടാൻ ഗവൺമെന്റ് തീരുമാനിച്ചാൽ നിങ്ങളതിവിടെ തുടങ്ങുമോ? അതിനെ സാഹിത്യത്തിലും പ്രയോഗത്തിലും തർക്കശാസ്ത്രത്തിലും പറയുക കുതർക്കെന്ന. അങ്ങനെയുണ്ട്. എന്താ കുതർക്കെന്നറിയോ? പറയാൻ നേരല്ലേ, നേരം പാടുപോയി. തെരുവിൽ തോരണം തൂക്കുന്നു ചെറുപ്പക്കാർ. ഒരു നമ്പൂരി അതുവഴിക്ക് നടന്നു പോകുന്നു. തെരുവിൽ തോരണം തൂക്കുന്ന ചെറുപ്പക്കാരോട് നമ്പൂരി ചോദിച്ചു, എന്താ മക്കളെ ഇവിടെ വിശേഷം വല്ലതുണ്ടോ? തോരണമൊക്കെ തൂക്കണുണ്ടല്ലോ. ചെറുപ്പക്കാരിൽ ഒരുത്തൻ പറഞ്ഞു, ഊ തിരുമേനി, ജില്ലാ കലക്ടർ വരുന്നുണ്ട് അതിനാ. അപ്പൊ നമ്പൂരിന്റെ ചോദ്യം, ഹൗ ഭഗവാൻ കാത്തു, ഇത് തൂക്കിയാ പിന്നെ മൂപ്പര് വരൂലല്ലേ? ആ എരപ്പനെ പോലെയാണ് ശശികല ചലച്ചത്, മറക്കണ്ട. ഇങ്ങനെയാ ചോദ്യം, ഇത് തൂക്കിയാ പിന്നെ ജില്ലാ കലക്ടർ വരൂലല്ലേ? ഞങ്ങൾ വീണ്ടും പറയാ, ചെറുപ്പക്കാരിലൊരുത്തൻ പറഞ്ഞു, അണ്ണാക്കിലേക്ക് അണപ്പല്ല അടിച്ചു കയറ്റേണ്ട തെമ്മാടി തപ്പ നമ്പൂരി പറഞ്ഞത്, എന്നാലും പ്രായമുള്ളത് കൊണ്ട് ബഹുമാനിക്കുക, കേട്ടോളൂ തിരുമേനി. ഞങ്ങളുടെ കലാസമിതിയുടെ ഉദ്ഘാടനത്തിന് ജില്ലാ കലക്ടർ വരുന്നുണ്ട്, അദ്ദേഹത്തിന് വരാനാണ് ഈ തോരണം കെട്ടണത്. അപ്പൊ നമ്പൂരിന്റെ വക, എന്നാ വണ്ണുള്ള കയറെടുത്തോളി, മൂപ്പര് കനുള്ള ആൾ, അതിന്റെ മുകളിൽ കൂടിയാ വരികയല്ലേ? അതാണ് ശശികല ഇവിടെ പറഞ്ഞത്. ഇതാ ന്യായം. കാൽമുട്ടിന് നീരിറങ്ങിയ മൂർത്താവില്ല രാഷ്നാഥി പൊടി തിരുമ്പല്. ഈ പെണ്ണുങ്ങൾ എവിടുന്ന് കിട്ടി നിങ്ങൾക്ക് ഇത്ര മന്ദബുദ്ധീനെ? ഞാൻ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് ഗോവധ നിരോധനത്തിന്റെ മുദ്രാവാക്യം അവിടെ നിൽക്കട്ടെ. ഘർ വാപ്പസി, വീട്ടിലേക്ക് മടങ്ങൽ. ആർ എസ് എസ്സുകാരൻ പറഞ്ഞത്, ശശികല പുലമ്പിയത് സ്വധർമ്മത്തിലേക്ക് മടങ്ങുക എന്നാണ്. അങ്ങനെയാണോ? ആയിക്കോട്ടെ. സ്വധർമ്മത്തിലേക്ക് മടങ്ങുന്ന അന്യമതക്കാരന് ഏതു ജാതിയാണ് നിങ്ങൾ കൊടുക്കുക? വിശദീകരിക്കണം. കേരളത്തിന്റെ നാടക കുലപതിയായ കെ ടി മുഹമ്മദ് എഴുതിയ നാടകമുണ്ട്, ചാത്തൻ മുഹമ്മദായി. ഇവിടുത്തെ ത്യാഗം സഹിക്കാൻ വയ്യാതെ അങ്ങോട്ട് പോയതാ. അവിടെയും പ്രശ്നമായി, ഇവിടെയും പ്രശ്നമായി. മാനത്തെറിഞ്ഞ വടി പോലെ എന്ന് പറയും, താഴോട്ടെത്തിയിട്ടില്ല, ആകാശത്തെത്തിയിട്ടില്ല. അവസാനം നബീസ പറയുന്നുണ്ട് ചാത്തനോട്, എനിക്ക് ചാത്തനെയും വേണ്ട മുഹമ്മദിനെയും വേണ്ട, നിങ്ങളെ മതിയും. അത്രയാ കമ്മ്യൂണിസ്റ്റുകാർ പറയണത്. അന്യമതത്തിൽ നിന്നും ഇങ്ങോട്ട് മാറിയാൽ സ്വീകരിക്കണം എന്ന് പറയുന്ന ആർ എസ് എസ്, മുസ്ലിം മതത്തിൽ നിന്നും ഇങ്ങോട്ടൊരുത്തം മാറിയാൽ നിങ്ങൾ ഏത് ജാതി കൊടുക്കും? നായരാക്കുമോ, നമ്പൂരിയാക്കുമോ, മേനോനാക്കുമോ? ഇല്ല. വർഷങ്ങൾക്ക് മുമ്പ് മലപ്പുറത്തൊരുത്തനെ നമ്പൂരിയാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ വിശദീകരിക്കുന്നില്ല. മഹാനായ സഖാവ് ഇ എം എസ് ആ കഥയെക്കുറിച്ച്, ആ സംഭവത്തെക്കുറിച്ച് ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്നെഴുതിയിട്ടുണ്ട്. ഉണ്ണീൻകുട്ടി മുതലാളി എന്ന് പറയുന്ന ഒരു മുസ്ലിം ഹിന്ദു മതത്തിലേക്ക് മതം മാറിയപ്പം അദ്ദേഹത്തിന് കെട്ടിക്കൊടുത്തത് നമ്പൂരി പെണ്ണിനെയാ. നാട്ടുകാരയാളെ വെട്ടിക്കൊന്നു. അതാണ് ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ. ഉണ്ണീൻകുട്ടി മുതലാളിയായതുകൊണ്ടാണ് ഉണ്ണീൻകുട്ടി മുസ്ലിമിൽ നിന്ന് മാറി ഹിന്ദുത്വത്തിലേക്ക് വന്നപ്പം നമ്പൂരിയാക്കിയത്. അല്ലാത്തവൻ അഷറഫും അഹമ്മദും മുഹമ്മദും മുസാഫറും ഒക്കെ ചെറുമനോ പാണനോ പറയാനായിട്ടേ നിൽക്കൂ. ഇതാണ് പ്രശ്നം. ഒരു കാര്യം ഞങ്ങൾ പറയാം, ഹിന്ദു മത തീവ്രവാദികളും മുസ്ലിം തീവ്രവാദികളും ഇതിൽ ഒരേ പങ്കാണ് വഹിക്കുന്നത്. ഹിന്ദു മതത്തിൽ നിന്ന് ഇസ്ലാം മതത്തിലേക്ക് മാറിയാൽ സ്നേഹ സംവാദം, ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തേക്ക് മാറിയാൽ അക്രമം. അങ്ങനെയാ. മൗലാന മൗദൂദിയുടെ ഒരു പുസ്തകമുണ്ട്, മുർത്തദ് കി സസ ഇസ്ലാമി ഖാനൂൻ മേം. ഇതാണ് മുർത്തദ് കി സസ ഇസ്ലാമി ഖാനൂൻ മേം, മതപരിത്യാഗിക്ക് ഇസ്ലാമിലുള്ള ശിക്ഷാവിധി, അതാണ് മലയാളം. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുക, ഇസ്ലാം മതത്തിൽ നിന്നും പുറത്തേക്ക് കടക്കുന്ന മനുഷ്യനെ നാൽക്കവലയിൽ നാലാള് കാണുക കുത്തനെ നിർത്തി തല കല്ലെറിഞ്ഞു ഛേദിക്കലാണ് അള്ളാവിങ്കൽ അഭികാമ്യമാക്കപ്പെട്ട ശിക്ഷാവിധി. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുക, ഇസ്ലാമിൽ നിന്നും പുറത്തേക്ക് പോയാൽ ഓനെ കൊല്ലണമെന്ന പുസ്തകത്തിന്റെ മലയാളം. ഇസ്ലാമിലേക്ക് ആള് വന്നാൽ സ്വീകരിക്കാം, പുറത്തു പോയാലോ അവനെ വെട്ടണം. ഹിന്ദുവിലേക്ക് ആള് വന്നാൽ ആനയും അമ്പാരിയും വെഞ്ചാമരവും വെടിവഴിപാടുമായിട്ട് സ്വീകരിക്കാം, പുറത്തേക്ക് പോയാലോ വെട്ടിക്കൊല്ലണം. ഇത് പറയാൻ ഞങ്ങളില്ല. ആർ എസ് എസ്സുകാരൻ പ്രസംഗിക്കുമ്പോൾ പറയുക ഇന്ത്യ ഹൈന്ദവ ഇസ്ലാമിക രാഷ്ട്രമാവരുത് എന്നാണ്. എൻ ഡി എഫുകാരൻ പ്രസംഗിക്കുമ്പോൾ പുലമ്പുക ഇന്ത്യ ഹൈന്ദവ രാഷ്ട്രമാവരുത് എന്നാണ്. ഡിവൈഎഫ്ഐക്കാരനും കമ്മ്യൂണിസ്റ്റുകാരനും പ്രസംഗിക്കുമ്പോൾ പറയുക ഇന്ത്യ ഹൈന്ദവ രാഷ്ട്രമോ ഇസ്ലാമിക രാഷ്ട്രമോ ആവരുത്, മാനവികതയുടെ മഹാമേരുവാകണമെന്നാണ്. അതാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വ്യത്യാസം. ഇത്രയും ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഘർവാപസി. ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ എട്ട് കൊല്ലം മുമ്പ് ഒളവണ്ണ പഞ്ചായത്തിലെ മാമ്പുഴക്കാട്ട് മേത്തൽ കോളനിയിൽ മതപരിവർത്തനത്തിനെതിരെ എന്ന പേരിൽ സിസ്റ്റർ കുസുമത്തെയും കന്യാസ്ത്രീകളെയും ആക്രമിച്ചു. അവർ ആശുപത്രിയിലായി. സിസ്റ്റർ കുസുമം, അഞ്ച് കന്യാസ്ത്രീകൾ, അഞ്ച് കിലോ അരി, അഞ്ഞൂറ് ചെറുപയർ, ഇരുന്നൂറ്റൻപത് ചായപ്പൊടി, കുറച്ച് പഞ്ചസാര, ഇതെല്ലാം കൂടി കവറിലാക്കി ജാനകിയത്തിന്റെ കയ്യിൽ കൊടുത്തതാ. പട്ടിണി കൊണ്ട് പൊളയുന്ന ഹരിജൻ സ്ത്രീയാണ് ജാനകി. ആർ എസ് എസുകാർ തലയടിച്ചു പൊളിച്ച് ആശുപത്രിയിലാക്കി സിസ്റ്റർ കുസുമത്തെ. അന്ന് കുമ്മനം രാജശേഖരൻ പത്രത്തിലും മാധ്യമങ്ങളിലുമെല്ലാം പറഞ്ഞു, പാലും പഞ്ചസാരയും പാൽപ്പൊടിയും പുതപ്പും കൊടുത്ത നസ്രാണി തെമ്മാടികൾ ഞങ്ങളിൽ ചിലരെ മതം മാറ്റുന്നു, സമ്മതിക്കില്ല. ഇതായിരുന്നു പ്രസംഗം. എന്റെ നാട്ടിൽ കുട്ടൂലി എടുത്തി അദ്ദേഹം മരിച്ചുപോയി. അവര് എൺപത് വയസ്സുണ്ടായിരുന്നു അന്ന് തന്നെ. അവരുമ്മറത്തിരിക്കുമ്പോഴാണ് ടി വിയിൽ ഈ പ്രസംഗം കുഞ്ഞ് കുമ്മനം രാജശേഖരന്റെ. അഞ്ച് കിലോ അരി കൊടുത്ത് ഒളവണ്ണയിൽ പതിനഞ്ചു പേരെ നസ്രാണി തെമ്മാടികൾ ഹിന്ദുത്വത്തിൽ നിന്നും ക്രിസ്ത്യാനിറ്റിലേക്ക് മാറ്റി. ഇതാണ് കുമ്മനം രാജശേഖരന്റെ പ്രസംഗം. കുട്ടൂലിയെടുത്തി മൂലധനം വായിച്ചിട്ടില്ല, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ കണ്ടിട്ടില്ല. പക്ഷെ ശരിയുടെ പക്ഷം ഇടതുപക്ഷമാണ്, അതിന് നേതൃത്വം നൽകുന്ന പാർട്ടി ഇടതുപക്ഷ പാർട്ടി സി പി എം ആണ്, അവന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രമാണ് എന്നതുകൊണ്ട് വോട്ടുള്ള കാലം മുതൽ മരിക്കണത് വരെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിനാ വോട്ട് ചെയ്തത്. വിവരമുണ്ട് എന്ന് ചുരുക്കം. മൂലധനം കാണാത്ത, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിക്കാത്ത എൺപത്തിനാല് വയസ്സുള്ള കുട്ടൂലിയെടുത്തി കുമ്മനം രാജശേഖരൻ പറഞ്ഞ വർത്താനം ടി വിയിൽ കേട്ടു. അഞ്ച് കിലോ അരി കൊടുത്ത് പതിനഞ്ചാള് ഹിന്ദു മതത്തിൽ നിന്ന് ക്രിസ്ത്യൻ തമ്മാടികൾ അങ്ങോട്ട് മാറ്റിയെന്ന് കുട്ടൂലിയെടുത്തി ഒന്നേ ചോദിച്ചിട്ടുള്ളൂ, ഒരു മാർക്സിസവും പറഞ്ഞിട്ടില്ല. അഞ്ച് കിലോ അരി കൊടുത്ത് പതിനഞ്ചു പേരെ അങ്ങോട്ട് മാറ്റിയെന്ന് ഇങ്ങനെ ഒച്ചയും വിളി ഉണ്ടാക്കണ നേരം കൊണ്ട് ഈ എരപ്പ ചങ്ങാതിക്ക് പതിനഞ്ച് കിലോ അരി കൊടുത്ത് ഒരു എഴുപത്തഞ്ചാളെ ഇങ്ങോട്ട് മാറ്റിക്കാൻ നോക്കിക്കൂടെ? ആ ചോദ്യം. എന്റെ അമ്മൂമ്മ സ്കൂളിൽ പോയിരുന്നില്ല, എത്രയോ കൊല്ലം മുമ്പ് മരിച്ചതാ. ഞാൻ ചെറുപ്പത്തിൽ അമ്മൂമ്മയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മൂമ്മയുടെ ആദ്യത്തെ പണി രാവിലെ എണീറ്റാൽ ഉമ്മറത്തിന്റെ അടുക്കള ഭാഗത്തിന്റെ താഴെ കൊലായിലോട് അടുപ്പിച്ചുണ്ടാക്കിയ കോഴിക്കൂട് തുറക്കും. തള്ളക്കോഴിയും അഞ്ചെട്ട് കോഴിക്കുഞ്ഞുങ്ങളും കൂടി പറമ്പിലേക്ക് ചിക്കാനും പൊറുക്കാനും പോവും. അമ്മൂമ്മ അടുപ്പത്ത് പാലിന്റെ പാത്രം വെക്കും. പാല് തിളയ്ക്കാനാവുമ്പോഴേക്കും കണ്ടെത്തുന്ന ഒരൊച്ച, അത് ആകാശത്ത് പരുന്ത് തന്റെ കുട്ടികളെ പിടിക്കാൻ വരുന്നതിന്റെ വെപ്രാളത്തിൽ തള്ളക്കോഴി ഉണ്ടാക്കുന്ന ശബ്ദം. അത് കേട്ട അമ്മൂമ്മയ്ക്ക് അറിയാം, പാല് തിളച്ച് അടുപ്പിൽ പോയാലും കുഴപ്പമില്ല, താഴത്തെ കൊലായിൽ കമുത്തിയിട്ട കൊട്ട എടുത്തിട്ട് അമ്മൂമ്മ പോണത് ഞാൻ കണ്ടിട്ടുണ്ട്. കോഴിക്കുട്ടികളുടെ അടുത്തേക്ക് ബാ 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 കോഴിക്കുട്ടികളെ മൂടും. ഞാൻ ഇന്നുവരെ അമ്മൂമ്മ ചെയ്യുന്നത് കണ്ടിട്ടില്ല. കൊട്ട മലത്തി പൊളിച്ചിട്ട് ന ന ന പരുന്തേ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അകത്തേക്ക് കേറ് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. അമ്മൂമ്മ ആർ എസ് എസ് അല്ല, വിവരമുണ്ട്. അതുകൊണ്ടാ അവനാന്റെ കോഴിക്കുട്ടീനെ പരുന്ത് റാഞ്ചാൻ വരുമ്പം പരുന്തിന്റെ വയ്യേക്ക് പോയാൽ മൊയന്തോളെന്നല്ലാതെ എന്താണോ പറയുക. ഞാൻ ആരൊന്നും വിശദീകരിക്കുന്നില്ല. ഘർ വാപ്പസിയുടെ മുദ്രാവാക്യം ഇതാണെന്ന് നാം തിരിച്ചറിയണം. വിശദാംശങ്ങളിലേക്ക് ഞാൻ പോണില്ല. ആർ എസ് എസ്സുകാരൻ നമ്മുടെ നാട്ടിൽ നടത്തുന്ന മറ്റൊരു പ്രചരണം പുരാണം സർവസംഹാര സർവരോഗ സംഹാരിയാണ് എന്നാണ്. പുരാണത്തിലേക്ക് മടങ്ങുക, പണ്ടത്തേതിലേക്ക് തിരിയുക, ഭൂതകാലത്തിന്റെ നന്മകൾ സ്വാംശീകരിക്കുക എന്നൊക്കെയാണ്. നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി ഒരു മാസം മുമ്പ് പ്ലാസ്റ്റിക് സർജന്മാരുടെ യോഗം വിളിച്ചു ചേർത്ത് ഡൽഹിയിൽ പ്രഖ്യാപിച്ചു കളഞ്ഞു, പ്ലാസ്റ്റിക് സർജറിയുടെ പ്രാക്തന പ്രോജ്വല രൂപമാണ് ഗണപതി. എന്റെ അമ്മേ, മനുഷ്യന്റെ ശരീരവും ആനയുടെ തലയുമാണ് ഗണപതിക്ക്. ഇത് പണ്ടേ ഇന്ത്യയിലുണ്ട്. വേറൊരു ചങ്ങാതിയുണ്ട്, യെല്ലപ്രഗത സുദർശന റാവു, ആർ എസ് എസിന്റെ നേതാവാണ്. ആകെയുള്ള യോഗ്യത പൊലച്ചക്കണീറ്റ് ട്രൗസർ ഇട്ട് കബഡി കളിക്കുന്ന അയാൾ I C H ആറിന്റെ ചെയർമാനാണ്. ഇന്ത്യൻ ഹിസ്റ്റോറിക്കൽ കൗൺസിലിന്റെ ചരിത്ര ഗവേഷക കൗൺസിലിന്റെ ചെയർമാൻ. അയാൾ പറഞ്ഞു, ആഗ്നേയാസ്ത്രമാണ് അഗ്നി മിസൈൽ, പാശുപതാസ്ത്രമാണ് ക്രൂയിസ് മിസൈൽ. റൈറ്റ് സഹോദരന്മാരല്ല വിമാനം കണ്ടുപിടിച്ചത്, വൈശ്രവണന്റെ കയ്യിൽ അതുണ്ടായിരുന്നു. രാമന്റെ അടുത്തുനിന്ന് സീതേനെ കട്ടുണ്ടോവാൻ റെന്റെ കാർ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട് രാവണൻ. ഇതൊക്കെ പണ്ടേ ഉണ്ട്. ഭാരതീയ പുരാണങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഹിന്ദുത്വത്തിലേക്ക് മടങ്ങുക എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് വിരോധമില്ല. ഇന്ത്യ ആണല്ലോ ഭാരതം. നമ്മുടെ പൂർവ്വകാലം സംശുദ്ധമായിരുന്നു, പ്രോജ്വലമായിരുന്നു, സമ്പന്നമായിരുന്നു എന്ന് സമ്മതിക്കാൻ നമ്മൾ എന്തിനു മടിക്കണം? ഇത് ആർ എസ് എസിന്റെ തറവാട്ട് വകയല്ലല്ലോ. ഭാരതത്തിന്റെ പൗരാണിക മണ്ഡലം സമ്പന്നമായിരുന്നു എന്ന് സമ്മതിച്ചാൽ ഭാരതത്തിന്റെ പൗരാണികതയിലേക്ക് മടങ്ങണമെന്നാണ് ആഹ്വാനമെങ്കിൽ എല്ലാം സ്വീകരിക്കാൻ ആർ എസ് എസ് തയ്യാറാവുമോ? എന്നാൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഭാരതീയ ദർശനങ്ങൾ ആറെണ്ണമാണ്. സാംഖ്യം, ന്യായം, വൈശേഷികം, മീമാംസ, വേദാന്തം, ചാർവാകം, ഇങ്ങനെ ആറെണ്ണം. രണ്ടെണ്ണം കൂടി ചേർത്ത് ചിലർ പറയുന്നുണ്ട് ബൗദ്ധം, ജൈനം, അങ്ങനെ എട്ടായി. ഷഡ്ദർശനങ്ങളായാലും അഷ്ടദർശനങ്ങളായാലും ഭാരതീയ ദർശനങ്ങളാണ്. അതിൽ എത്ര എണ്ണമുണ്ട്? ഈശ്വര ദർശനം രണ്ടര, ന്യായവും വൈശേഷികവും പിന്നൊരു പകുതി വേദാന്തവും, ബാക്കിയെല്ലാം നിരീശ്വരവാദ ദർശനമാണ്. അത് സ്വീകരിക്കാൻ ആർ എസ് എസ് തയ്യാറുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സമ്മതം. ഭാരതീയ ദർശനം സ്വീകരിക്കുമ്പോൾ മുഴുവൻ സ്വീകരിച്ചാൽ ഞങ്ങൾക്കിഷ്ടം. പുരാണം പഠിക്കാം, പകർത്തരുത് എന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഇന്ത്യ രാജ്യത്ത് ഇങ്ങനെയാണ് നടന്നത്, പൗരാണിക പ്രോക്തമാണ് എല്ലാം, പ്രസിദ്ധമാണ് സകലതും, നമുക്കതിനെ പിന്തുടരാം എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ വിഷമമുണ്ട്.
ഒരു നേതാവ് പറഞ്ഞു, ഇന്ത്യ രാജ്യത്തിന്റെ ദേശീയ ശാസ്ത്ര ഗ്രന്ഥമായി മഹാഭാരതത്തെ പരിഗണിക്കണം, രാമായണത്തെ കണക്കാക്കണം. പാടില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പരിശുദ്ധ ഖുർആനോ പരിപാവനമായ ഭഗവത് ബൈബിളോ വിശുദ്ധമായ ഭഗവത്ഗീതയോ ഇന്ത്യയുടെ ദേശീയ ഗ്രന്ഥമായി കൂടാ. കാരണം അത് മതഗ്രന്ഥമാണ്. ശാസ്ത്രീയ ഗ്രന്ഥമാണ് ഭഗവത്ഗീതയെങ്കിൽ, ശാസ്ത്രീയമാണ് പുരാണങ്ങളെങ്കിൽ ചില ചോദ്യം ഞങ്ങൾ ചോദിക്കുകയാണ്. ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്, ദീർഘമായി സമയം ഏറെ വൈകി. ഭഗവത്ഗീതയും രാമായണവും പുരാണവും ഇതിഹാസങ്ങളും വേദങ്ങളുമെല്ലാം അനുകരിക്കേണ്ടതാണ് എന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ വിശ്വാസികൾക്ക് അനുകരിക്കാൻ ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷെ സകല മനുഷ്യരും ശാസ്ത്രഗ്രന്ഥമായി പരിഗണിക്കേണ്ടതാണെങ്കിൽ ഒരു ചോദ്യം, മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുത്ത ഭടന്മാരുടെ എണ്ണം വ്യാസ മഹാമുനി പറയുന്നതനുസരിച്ച് തന്നെയാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് അക്കാലത്ത് ഉണ്ടായിരുന്ന ആകെ ജനങ്ങളെക്കാൾ കൂടുതലാണ്. ആഹാ, ഇറക്കിയ കല്ലിനേക്കാൾ ചെത്തി പൈസ ഉണ്ടാവുമോ? എനിക്കറിയില്ല. ആകെ ജനങ്ങളെക്കാൾ കൂടുതലാണ് മഹാഭാരത യുദ്ധത്തിൽ അന്ന് പങ്കെടുത്ത ഭടന്മാരുടെ എണ്ണം. മഹാഭാരത യുദ്ധം ധർമ്മയുദ്ധാണ്. വൈശ്യർ, ശൂദ്രർ, ബ്രാഹ്മണർ പങ്കെടുക്കില്ല. ക്ഷത്രിയരേ പാടുള്ളൂ. അവരിൽ മുഴുവനാൾ പങ്കെടുക്കാൻ പാടില്ല. രോഗികൾ, സ്ത്രീകൾ, വൃദ്ധർ, കുട്ടികൾ പങ്കെടുക്കാൻ പറ്റില്ല. നല്ല തടിമുടുക്കുള്ള ചെറുപ്പക്കാരെ പങ്കെടുക്കാൻ പറ്റൂ. അപ്പൊ എങ്ങനെ ഈ കണക്ക് ശരിയാവുക? മഹാഭാരത യുദ്ധത്തിന്റെ ഭാഗമാണ് ഗീത. ഗീത എന്ന് പറഞ്ഞാൽ അസ്തപ്രജ്ഞനായി അന്തം വിട്ട് കുന്തം വിഴുങ്ങി തേർത്തട്ടിൽ വീണുപോയ അർജുനനെ ആവേശഭരിതനാക്കാൻ ഭഗവാൻ കൃഷ്ണൻ ചൊല്ലിയ ഇൻസ്പിരേഷൻ മന്ത്രമാണ്, അതിജീവന മന്ത്രമാണ്, പ്രചോദന മന്ത്രമാണ് ഗീത. എന്റെ എളാപ്പി മൂത്താപ്പി പാപ്പന്റെ മക്കളാണ്, ഓനെ വെടിവെക്കാൻ കഴിയൂല എന്ന് പറഞ്ഞ് കുത്തിരിക്കുക അർജുനൻ. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, കർമ്മണ്യേ വാധികാരസ്തു മാ ഫലേഷു, വെക്കട പടി കൂലി പിന്നെ വന്നോളുന്ന. അതിന്റെ മലയാളം വിശദീകരിക്കാൻ സമയമില്ല. കർമ്മണ്യേ വാധികാരസ്തു മാ ഫലേഷു. അപ്പോഴാ മൂപ്പർക്ക് ഉഷാറായത്. ഭഗവത്ഗീത സ്പീഡിൽ ചൊല്ലാൻ അറിയുന്നവന് വായിക്കാൻ വേണ്ട സമയം രണ്ടര മണിക്കൂറാ. ഈ മണാശ്ശേരി അങ്ങാടിയിൽ നിങ്ങളും ഞാനും തമ്മിൽ നാടൻ തല്ലിന് നിൽക്കുമ്പോൾ ഭഗവത്ഗീത വായിക്കാൻ നേരം ഉണ്ടാവും. നമ്മളെ ചള്ളിയും കൊണ്ടുപോകും പോകൂലേ? യുദ്ധസന്നാഹരായി നിൽക്കുന്ന സൈന്യത്തോട് ഭഗവത്ഗീത പഠിപ്പിച്ചു കൊടുത്തിട്ട് ആയുധെടുത്താതി വന്ന തന്റെ അണ്ണാക്കിൽ പിണ്ണാക്ക് മറ്റും പോകൂലേ? ശാസ്ത്രഗ്രന്ഥമാണെങ്കിലാണ് കേട്ടോ ചോദ്യം, ഇല്ലെങ്കിൽ കച്ചറല്ല. ഭഗവാൻ ശിവൻ, ദേവി പാർവതി, രണ്ടു മക്കളാ അവർക്ക്. മൂത്തവന്റെ പേര് സുബ്രഹ്മണ്യനാ, രണ്ടാമത്തവന്റെ പേര് ഗണപതിയാ. അച്ഛനെയും മക്കളെയും രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് വിളിച്ച് ഒരു കഷ്ണം പുട്ടും രണ്ട് ഗ്ലാസ് ചായയും കൊടുക്കാൻ കഴിയോ അമ്മ ദേവി പാർവതിക്ക്? കഴിയില്ല. എന്താ കാരണം? ഭ്രാന്താസ്പത്രിയിൽ അഡ്മിറ്റായി പോകും. എന്താ കാര്യം എന്നറിയോ? ശാസ്ത്രീയ ഗ്രന്ഥാണെങ്കിലാണ്, പൗരാണിക ഗ്രന്ഥാണെങ്കിൽ തർക്കമില്ല. ഭഗവാൻ അച്ഛൻ ശിവന്റെ കഴുത്തിലുള്ളത് കൊടിയ വിഷം ചീറ്റുന്ന ഭീകര സർപ്പ. ഇളയ മോന്റെ നടയിലുള്ള സെദ്ദന്മാർ കരിസ്മ എലിയ. കെന്റക്കി ഫ്രൈഡ് ചിക്കൻ ഓർഡർ ചെയ്താലും എലീനെ കണ്ട പാമ്പ് വിടുവോ? നിങ്ങളെന്താ പറയണേന്ന്? ചായ കുടിക്കാൻ നേരം ഉണ്ടാവോ?
ആദ്യത്തെ മോന്റെ വാഹനം എന്ന് പറയുന്നത് മയില. വിശദീകരിക്കാതെ നിങ്ങൾക്കറിയാം, മയിലും പാമ്പും തമ്മിൽ കണ്ടാൽ പി സി ജോർജും കെ എം മാണി ഇപ്പൊ കാണുമ്പോലെയാ. ഭയങ്കര വിരോധത്തിലാണ്. എന്താ നമ്മൾ ഒരു ഡൈനിങ് ടേബിളിന്റെ മേലെ രണ്ട് കഷ്ണം പുട്ടും രണ്ട് ഗ്ലാസ് ചായയും കൊണ്ടു കൊടുത്താൽ അച്ഛന്റെ കഴുത്തുള്ള മോന്റെ നടയിലേക്ക് പോയാൽ സാധനം നടക്കാൻ നേരം ഉണ്ടാവുമോ? ഭ്രാന്താസ്പത്രി എത്തിച്ചാവൂലേ? ഇങ്ങനെ നൂറുകണക്കിന് ഉദാഹരണം ഞാൻ പറയാം. ആരെയും ആക്ഷേപിക്കാൻ പറഞ്ഞതല്ല. ഭഗവത്ഗീതയെ ആദരവോടെ സ്വീകരിക്കുന്ന ഹിന്ദു മതവിശ്വാസികളെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു സി പി ഐ എം. പക്ഷേ ഭഗവത്ഗീത ശാസ്ത്രീയ ഗ്രന്ഥമാണെന്ന് പുലമ്പിയാൽ ഈ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഭഗവത്ഗീതയോ ബൈബിളോ ഖുർആനോ ഇന്ത്യയുടെ ശാസ്ത്രീയ ഗ്രന്ഥമാവരുത്. അത്രേ ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളൂ. ആർ എസ് എസ്സുകാരന്റെ നിർദ്ദേശമനുസരിച്ച് നമ്മൾ ജീവിക്കാൻ നിന്നാൽ എന്ത് സംഭവിക്കുമെന്ന് കൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കാം, നേരമേറെ ഏറെ വൈകിയതുകൊണ്ട്. ആർ എസ് എസിന്റെ മലയാളത്തിലെ പ്രസിദ്ധീകരണ വിഭാഗമാണ് കുരുക്ഷേത്ര പ്രകാശൻ. കൊച്ചി എളമക്കരയിൽ നിന്നാണ് അത് പ്രസിദ്ധീകരിക്കുന്നത്. നമുക്ക് ചിന്താ പബ്ലിഷേഴ്സ് ഉള്ളതുപോലെ ആർ എസ് എസിന്റെ പ്രസിദ്ധീകരണ വിഭാഗമാണ് കുരുക്ഷേത്ര പ്രകാശൻ. കുരുക്ഷേത്ര പ്രകാശൻ പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകത്തിന്റെ ലഘുലേഖയാണ് എന്റെ കയ്യിലുള്ളത്. ഇതിന്റെ പേര് നിത്യകർമാനുഷ്ഠാന പദ്ധതി എന്നാണ്. ആർ എസ് എസുകാർ ഓരോ ദിവസവും ചെയ്യേണ്ട പദ്ധതികളെക്കുറിച്ചാണ്, പരിപാടികളെക്കുറിച്ചാണ് ഇതിൽ വിശദീകരിക്കുന്നത്. ആദ്യം മുതൽ വായിച്ചാൽ എമ്പാടും നേരം പോവും. അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ടെണ്ണം വായിക്കാം. രാവിലെ എണീക്കുന്നത് എങ്ങനെയാണെന്നാണ് ആർ എസ് എസ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കണം. ബ്രഹ്മമുഹൂർത്തം എന്നത് ഉദയത്തിന് മുമ്പ് ഒന്ന് ഒന്നര നാഴിക വെളുപ്പിന് നിമിഷം ഒരു നിമിഷം മുമ്പുള്ള സമയമാണ്. ദേവസിദ്ധിക്കും ശുഭകർമാരംഭത്തിനും നന്ന് ഈ സമയം. നിദ്രാലസ്യം വെടിഞ്ഞ് ഉണർന്ന വ്യാപൃതരാവേണ്ടതാണ്. ഈ സമയത്തുറങ്ങുന്നത് ശാസ്ത്രവിഹിതമല്ല. അവരുടെ അത്തരം ഉറങ്ങുന്നവരുടെ ആരോഗ്യവും ഉത്സാഹവും നഷ്ടപ്പെടും. രോഗഗ്രസ്തരും ചിന്താധീനരും ദരിദ്രരുമായി തീരും. ആയതിനാൽ സൂര്യോദയത്തിനു മുമ്പ് തന്നെ ഉണരേണ്ടതാണ്. വലതുഭാഗം തിരിഞ്ഞെഴുന്നേൽക്കുന്നതാണ് ശരി. ഇനി രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ മനുഷ്യന്മാർക്കുള്ള ഓരോ പരിപാടി ആർ എസ് എസ് പറയുന്നുണ്ട്. മലമൂത്ര വിസർജന വിധി എന്ന് പറഞ്ഞാൽ കക്കൂസ് പോകാനുള്ള പണിയില്ല കേട്ടോ ആർ എസ് എസ് പറയണത്. ഇക്കാലത്ത് വീടുകൾക്ക് പുറത്തു പോകുന്നവരും വീട്ടിനകത്ത് കക്കൂസിൽ പോകുന്നവരും ഉണ്ടല്ലോ. ഒരു പൊതുശീലം എന്ന നിലയ്ക്ക് നമ്മുടെ പരി പരിസ്ഥിതിക്ക്, പരിതസ്ഥിതി എന്നാണ് അച്ചടിച്ചത്, പരിസ്ഥിതിനായിരിക്കും, പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന വിധം ദോഷം വരാതെ തന്റെ ദോഷം വരാതെ തന്റെ ചുറ്റുമുള്ള ദേവപിതൃ പൈശാചിക ഭൂതഗണങ്ങളോടും ഔഷധികളോടും മൂന്നു തവണ കൈയടിച്ച് ഞാനിവിടെ മലിനമാക്കുന്നു എന്ന് അകന്നു നിൽക്കൂ എന്നപേക്ഷിച്ചിട്ട് തോർത്തുകൊണ്ട് തലയും മൂക്കും പൊത്തി തന്റെ ഇടതുഭാഗത്തായി ജലപാത്രം വെച്ച് പകൽ വടക്കു നോക്കിയും രാത്രി തെക്കു നോക്കിയും ഇരിക്കുക. ഒന്നര ദിവസത്തെ പണി ലീവാവും ഒരു പ്രാവശ്യം കക്കൂസ് പോവാൻ. ആ പണിക്ക് പോവാൻ കഴിയോ? ഗോപാലേട്ടൻ അമ്പലത്തിൽ പോയി വർത്താനം പറഞ്ഞാൽ ചില്ലറ കിട്ടണം. നാട്ടിൽ ആർ എസ് എസ് ആർ എന്താക്കും? നിങ്ങൾ കേട്ടില്ലപ്പോ രാവിലെ കക്കൂസ് പോണന്റെ വർത്താനപ്പ പറഞ്ഞു. രാവിലെ എണീക്കണം, മുഖം തോർത്തുകൊണ്ട് പൊത്തണം, ദേവത പൈശാചിക പിതൃഭൂതഗണങ്ങളോട് അകന്നു നിൽക്കൂ, ഞാനിവിടെ അപേക്ഷിക്കുകയാണ്, ഇവിടെ അശുദ്ധാക്കാൻ. നമ്മൾ പൈസ ചെലവാക്കി ഉണ്ടാക്കി യൂറോപ്യൻ ക്ലോസറ്റ് അശുദ്ധാക്കിയാ ഫ്ലഷ് ചെയ്താ പോകൂലേ? അതിന് ഭൂതഗണത്തിന് എന്ത് ജമ്മിന്റെ കൊലയാ? ഇനി പോട്ടെ, കേൾക്കൂ നിങ്ങൾ. അവസാനത്തെ കഥയാ പറയണത്.
അകന്നു നിൽക്കുക എന്നപേക്ഷിച്ചിട്ട് തോർത്തുകൊണ്ട് തലയും മൂക്കും പൊത്തി ശരിക്കു ശ്രദ്ധിച്ചോളൂ. തന്റെ ഇടതുഭാഗത്ത് ജലപാത്രം വെച്ച് അടുത്തതാ കേൾക്കേണ്ടത്, പകൽ വടക്കു നോക്കിയും രാത്രി തെക്കു നോക്കിയും ഇരിക്കുക. ആ ആ യൂറോപ്യൻ ക്ലോസറ്റ് ബാർബർ ഷാപ്പിലെ കസേരയാ. ആകെ മനുഷ്യൻ എങ്ങനെങ്കിലും ആർ എസ് എസ് ആയാലും സി പി എം ആയാലും എങ്ങനെങ്കിലും നയിച്ചുണ്ടാക്കിയോ ബാങ്കിൽ നിന്ന് കടെടുത്ത പൈസ കൊണ്ട് അല്ലെങ്കിൽ ഇവിടുന്ന് സുരേന്ദ്രനാഥ് കൊടുക്കുന്ന പൈസ കൊണ്ട് എങ്ങനെങ്കിലും ഒരു ഇ എം എസിന്റെ പുര ഉണ്ടാക്കുക ചെയ്യാ. കഷ്ടപ്പെട്ട് അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കൊക്കെ മുട്ടിന് വേദനയായതുകൊണ്ട് യൂറോപ്യൻ ക്ലോസറ്റും വെക്കും. പകല് വടക്ക് നോക്കിയ, രാത്രി തെക്ക് നോക്കിയ, ഇത് എങ്ങോട്ട് തിരിക്കാൻ? ഏത് ജാതി പൊട്ടത്തരാ ചങ്ങാതിമാര് പറയണത്? ഞാൻ വിശദീകരിക്കുന്നില്ല. വായിച്ചാൽ എമ്പാടുമുണ്ട്, അവിടേക്കൊന്നും ഞാൻ പോണില്ല. സാധാരണക്കാരന്റെ മര്യാദയെ കൊഞ്ഞനം കുത്തുന്നതാണ് ആധുനിക സമൂഹത്തെ ആശ്ലേഷിക്കുന്നു എന്ന ആശ്ലേഷിക്കുന്നില്ല എന്ന പരാതി ഞങ്ങൾക്കില്ല. ഇതാണ് നിങ്ങളുടെ നിത്യകർമാനുഷ്ഠാന പദ്ധതി. ഞാൻ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് പൗരാണികതയെ പുൽകണം, ആധുനികതയെ വെറുക്കണം എന്നൊക്കെ പറയുന്ന ആർ എസ് എസിന്റെ നേതാക്കന്മാരുടെ മനസ്സിലിരിപ്പ് ഇതാണ് എന്ന് നാം തിരിച്ചറിയണം. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. മതാന്ധതയുടെ കട്ടിക്കരിമ്പടം വലിച്ചിട്ടാണ് മതവിശ്വാസത്തിന്റെ മണ്ഡലത്തിലെന്ന പേര് പറഞ്ഞ് മേനി നടിച്ച് ഇവർ നന്മയുടെ സൂര്യശോഭയെ അന്ധകാരാവൃതമാക്കി മാറ്റാൻ പരിശ്രമിക്കുന്നത്. മഹാഭാരതത്തിൽ കർണന്റെ ഒരു കഥയുണ്ട്. കർണൻ കൊല്ലപ്പെടുന്ന കഥ. കുന്തിദേവിക്ക് സൂര്യഭഗവാനിലുണ്ടായ മകനാണ് കർണൻ. ഒരു മോശപ്പെട്ട ഇടപാടായിരുന്നു എന്നതുകൊണ്ട് കർണന് അച്ഛനുണ്ടായിരുന്നില്ല. അച്ഛന്റെ പേര് പറയാൻ അവസ്ഥയില്ലാത്തത് കൊണ്ട് കോമ്പൻസേറ്റ് ചെയ്തതാണ് ഭഗവാൻ സൂര്യൻ കവചകുണ്ടലങ്ങൾ സമ്മാനമായി നൽകിയത്. അച്ഛന്റെ പേര് പറയാൻ വയ്യാത്തോണ്ട് ഇതങ്ങോട്ട് കൊടുത്തതാ. കവചം അമ്പെയ്താൽ കൊള്ളാത്ത കുപ്പായം, തുളയാത്ത കുപ്പായം. കുണ്ടലം അത്ഭുത ദിവ്യശക്തിയുള്ള കമ്മൽ അല്ലെങ്കിൽ കാതിൽ തൂക്കണ സാധനം. ഇതാണുള്ളത്. കവചകുണ്ടലങ്ങൾ കൈവശമുണ്ടെങ്കിൽ ത്രൈലോക്യം ജയിക്കും നീ, ആർക്കും നിന്നെ തോൽപ്പിക്കാനാവില്ല. ഇതായിരുന്നു അർത്ഥം അദ്ദേഹത്തിന്റെ അനുഗ്രഹം. കർണൻ വളർന്നു, വലിയവനായി, യുവത്വത്തിലേക്ക് കാലെടുത്തു വെച്ചു, വില്ലാളി വീരനായി, ഉജ്ജ്വല പോരാളിയായി. കുരുക്ഷേത്ര യുദ്ധം സമാഗതമായി. പിറ്റേന്ന് രാവിലെ കൗരവപ്പടയ്ക്ക് നേതൃത്വം കർണനാണ്, അർജുനനാണ് പാണ്ഡവപ്പടയുടെ പോരാളി. അർജുനൻ തലേന്ന് പടകുടീരത്തിൽ വിശ്രമിക്കുക. കൃഷ്ണനാണ് അദ്ദേഹത്തിന്റെ തേരാളി. അർജുനൻ ആകെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്. അപ്പം അർജുനൻ ചോദിച്ചു, കൃഷ്ണൻ ചോദിച്ചു, എന്തു പറ്റി? അർജുനൻ പറഞ്ഞു, നാളെ കർണനാണത്രേ പടയാളി. അദ്ദേഹത്തിന്റെ മാർച്ചട്ടയിൽ അമ്പു കൊള്ളില്ല, കുണ്ടലമുണ്ടെങ്കിൽ അത് നിസ്ത നിസ്തേജമായി പോകും, നിഷ്പ്രഭമായി പോകും. ഞാൻ എന്തു ചെയ്യും? തന്റെ സുഹൃത്തിന്റെ ബേജാറ് കണ്ട് ഭഗവാൻ കൃഷ്ണൻ ഇന്ദ്രന്, ദേവ നേതാവായ ഇന്ദ്രന് സന്ദേശമയച്ചു. നീ വൃദ്ധതാപസന്റെ വേഷം ധരിച്ച് ഹസ്തിനപുരിയിൽ കർണന്റെ വീട, അവിടെ ചെന്ന് കവചകുണ്ടലങ്ങൾ കൗശലത്തോടെ കൈവശപ്പെടുത്തണം. കാർക്കശ്യത്തോടെ ചോദിച്ചാൽ കാൽമുട്ട് മടക്കി തൊഴിച്ചാൽ പിന്നെ കിടന്നോടത്ത് എണീക്കില്ല. അതുകൊണ്ട് ആ വൃദ്ധതാപസന്റെ വേഷം ധരിക്കാൻ പറഞ്ഞത്. കൃഷ്ണോപദേശമനുസരിച്ച് ഇന്ദ്രൻ വൃദ്ധതാപസന്റെ വേഷം ധരിച്ച് രാത്രിയിൽ ഹസ്തിനപുരിയിലെത്തി.
ഉത്തരീയം മാറ്റി വെച്ച് ഉറങ്ങാൻ പോവുകയാണ് കർണൻ. ഉത്തരീയം എന്നപ്പോഴത്തെ കുട്ടിക്ക് മനസ്സിലാവില്ല, ഷാള് അത് മാറ്റിച്ചിറങ്ങാൻ പോവുക. അന്ന് കോളിമ്പല്ലില്ലാത്തതുകൊണ്ട് മുരടനക്കി അങ്ങനെ അത് കോളിമ്പല്ലില്ല ഹസ്തിനപുരിയിൽ. അങ്ങനെ മുരടനക്കിയപ്പോ കർണൻ തിരിഞ്ഞു നോക്കി, എന്തേ മഹാമുനെ ഈ അർദ്ധരാത്രിയിൽ? കർണന്റെ അടുത്തെത്തിയ ഈ ഇന്ദ്രൻ, വൃദ്ധതാപസന്റെ വേഷം ധരിച്ച് ഇന്ദ്രൻ ആഗമനോദ്ദേശം വ്യക്തമാക്കി. നാളെ യുദ്ധല്ലേ, ഈ കമ്മലും ധരിച്ച് ആടെ പോയാൽ മുത്തൂറ്റ് പണയം വെക്കാൻ പോലും ഇല്ലാതെ ഇപ്പോ മണ്ണ് പോയിപ്പോ, അതിങ്ങോട്ട് തന്നേക്ക്. ഈ കുപ്പായ എട്ടില്ലേലും കുഴപ്പമില്ല, അതിന്റെ കയ്യിൽ വെക്കാം, എനിക്കൊരു അമ്മായിന്റെ അവിടെ കല്യാണത്തിന് പോകാണ്ട് രണ്ടു ദിവസം കഴിഞ്ഞാൽ കൊണ്ടുതരാം. വ്യാസമഹാമഹർഷി പറയുന്ന വാചകം ഇതാണ്. ദാനധർമ്മിഷ്ടാദികളിൽ അഗ്രമസ്ഥാനീയനായ കർണകുമാരൻ ചോദിച്ചു പാതി തീർന്നില്ല, അഴിച്ചു കൊടുത്തു കവചകുണ്ടലങ്ങൾ മനി മുനിയുടെ കരതലത്തിലേക്ക്. മനസ്സിലായില്ലേ? ചോദിച്ചപ്പോ കൊടുത്തു. അതുമായിട്ട് ഐരാവതത്തിന്റെ മുമ്പരെ വണ്ടി അതാ ഐരാവതത്തിൽ കയറിയിട്ട് ഇന്ദ്രസഭയിലേക്ക് പോയി. അവിടുന്ന് കൃഷ്ണന് മെസ്സേജ് അയച്ചു, മിഷൻ കംപ്ലീറ്റഡ്, ഓപ്പറേഷൻ സക്സസ്, പണി പാളിയിട്ടില്ല, സാധനം എന്റെ കയ്യിലുണ്ട്. കൃഷ്ണന് സമാധാനായി. കവചകുണ്ടലങ്ങളില്ലാത്ത ഇന്ദ്രനാണ് കർണനാണ് പിറ്റേന്ന് യുദ്ധം നയിച്ചത്. ആദ്യത്തെ അമ്പ് വില്ല് കുലച്ച് അമ്പ് തൊടുത്തു. ആഗ്നേയാസ്ത്രം അരയടിയോളം നെഞ്ചു പുളർത്ത് ചോര തുപ്പി തേർത്തട്ടിൽ നിസ്തേജനായി വീണുപോയി കർണകുമാരൻ. സഖാക്കളെ, കർണൻ വില്ലാളി വീരനല്ലാത്തതുകൊണ്ടല്ല, കാര്യശേഷി കുറവുള്ളതുകൊണ്ടല്ല തേർത്തട്ടിൽ വീണുപോയത് അർജുനന്റെ അമ്പേറ്റ്. ഒരു കാരണമേ ഉണ്ടായിരുന്നുള്ളൂ. യുദ്ധസമയത്ത് സംരക്ഷണ ഭിത്തിയായി തന്റെ പിതാവ് നൽകിയ അനുഗ്രഹമായ കവചകുണ്ടലങ്ങൾ കൈവശമുണ്ടായിരുന്നില്ല. ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ കവചകുണ്ടലങ്ങൾ രണ്ടാണ്. ഒന്ന് പോരാട്ട വീര്യം അഥവാ സമരശേഷി, രണ്ട് ഐക്യബോധം. സമരശേഷിയും ഐക്യബോധവുമാകുന്ന കവചകുണ്ടലങ്ങളുണ്ടെങ്കിൽ ഒരു ശക്തിക്കും നമ്മെ തോൽപ്പിക്കാനാവില്ല. അതില്ലെങ്കിലോ തോറ്റു തുന്നം പാടും നമ്മൾ. അതുകൊണ്ടാണ് ആസുര ശക്തികൾ, മൂലധന മുഷ്കുകൾ മുക്രയിട്ട് നമ്മെ തെരഞ്ഞെത്തുന്നത്. നേരിട്ട് ചോദിച്ചാൽ നാം കൊടുക്കില്ല, പൊരുതി ചത്താലും വിട്ടുകൊടുക്കില്ല. കൗശലത്തോടെ വന്നാലോ ഒരു പക്ഷേ പെട്ടുപോകും. രാമനും റഹീമും കല്യാണിയും ഖദീജയും കത്രീനയും ഔസേപ്പും ഒരുമിച്ച് നിൽക്കേണ്ടവരല്ല. മതത്തിന്റെ മതിലുകൾ, വർഗീയതയുടെ വേലിക്കെട്ടുകൾ അവരെ വിഫൽക്കരമായി വിഭജിച്ചാൽ അപകടം കുറയും, അവസരം എളുപ്പമാകും, പോരാട്ടം ശക്തി കുറച്ചു മതി എന്ന് മുതലാളിത്തത്തിനറിയാം. അതുകൊണ്ടാണ് അവർ നമുക്കിടയിൽ മതത്തിന്റെ മതിലുകൾ, വർഗീയതയുടെ വേലിക്കെട്ടുകൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക്, ഇടതുപക്ഷക്കാർക്ക് മതതീവ്രവാദത്തിനെതിരായ പോരാട്ടം, വർഗീയതക്കെതിരായ സമരം ഊഞ്ഞാല് കെട്ടിയ മാഞ്ഞാലം പറച്ചിലല്ല, വിശ്രമവേളയിലെ വിനോദ പ്രവർത്തനമല്ല, മറിച്ച് ഊക്കും ഉള്ളടക്കവും ഊർജവും ഉശിരും ഒട്ടും ചോരാത്ത സാർവദേശീയ മണ്ഡലത്തിലേക്ക് വികസിക്കേണ്ടുന്ന രാഷ്ട്രീയ സയുക്തികമായ പോരാട്ടമാണ് എന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറയാൻ കാരണം. രാമനും റഹീമും കല്യാണിയും ഖദീജയും കത്രീനയും ഔസേപ്പുമെല്ലാം ഒരുമിച്ച് നിന്നാൽ അവന്റെ ചോദ്യം ഒന്നാണ്: എന്തുകൊണ്ടാണ് പട്ടിണി? ആരാണ് ഉത്തരവാദി? എന്താണ് പരിഹാരം? അങ്ങനെ ചോദ്യം ഒരുമിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ അവർക്ക് ഉത്തരം വേഗം കിട്ടും. എന്താണ് ഉത്തരം? നല്ലവണ്ണം തിന്ന് നാലും കൂട്ടി മുറുക്കി നടുമുറ്റത്തേക്ക് നീട്ടിത്തുപ്പി ആട്ടുകട്ടിലിൽ ആടിയുലഞ്ഞ് അക്ഷരശ്ലോകങ്ങളിൽ അഭിരമിച്ച് കാമകേളികൾ കന്യകമാരുടെ മാംസക്കൊഴുപ്പിൽ തമർത്ത് മതിച്ച് കുളച്ച് രസിച്ച് ജീവിക്കുന്ന തമ്പുരാക്കന്മാരാണ് തങ്ങളുടെ ദുസ്ഥിതിക്ക് ആധാരം, ഉത്തരവാദികൾ എന്നവർക്ക് ബോധ്യമാകും. അങ്ങനെ ബോധ്യപ്പെട്ടാലോ കണ്ണിൽ കിട്ടും കിട്ടുന്ന കയ്യിൽ കിട്ടുന്ന ആയുധങ്ങളും കണ്ണിൽ കത്തുന്ന അഗ്നിയുമായി അധികാരി വർഗത്തിന്റെ അരമന ചുമരുകളിൽ ഇൻകുലാബിന്റെ രണഭേരികൾ സ്വന്തം ഹൃദയരക്തം കൊണ്ട് എഴുതി വെക്കാൻ ഈ പതിതപക്ഷം പടയോട്ടം നടത്തും. അങ്ങനെ വന്നാൽ കനകസിംഹാസനങ്ങൾ കടലെടുക്കും, കൊട്ടാരക്കെട്ടുകൾക്ക് വിള്ളലുണ്ടാകും, തമ്പുരാക്കന്മാർ വിറയ്ക്കും, തമ്പുരാട്ടിമാർ വിയർക്കും. അതുണ്ടാകാൻ മുതലാളിത്തം ആഗ്രഹിക്കുന്നില്ല. അതിനാണ് ഈ മതം പറയുന്നത്. മനുഷ്യൻ നിലവിളിയും ദൈവം തലോടലുമാണ് എന്നാണ് മതത്തിന്റെ പ്രാഥമിക പാഠം. മനുഷ്യൻ നിലവിളിയും ദൈവം തലോടലുമാണെങ്കിൽ, ആവർത്തിക്കുന്നു ഞങ്ങൾ, മനുഷ്യൻ നിലവിളിയും ദൈവം തലോടലുമാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവം ചെങ്കൊടി പ്രസ്ഥാനമാണ്, ചെങ്കൊടി പ്രസ്ഥാനമാണ്. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. അതാണ് ഞങ്ങളുടെ ഉത്തരം. അതുകൊണ്ട് മതാന്ധതയുടെ, ജാത്യാഭിമാനത്തിന്റെ, സാമുദായിക കുലാക്കുകളുടെ കട്ടിക്കരിമ്പടം വലിച്ചിട്ട് മനുഷ്യ സ്നേഹത്തിന്റെ, നന്മയുടെ, നേരിന്റെ സൂര്യശോഭയെ, നക്ഷത്രത്തിളക്കത്തെ അന്ധകാരാവൃതമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ഇരുളിന്റെ ശക്തികൾക്കെതിരെ അവസാന ശ്വാസം വരെ പൊരുതി നിൽക്കുമെന്ന് പ്രഖ്യാപിക്കലാണ് വർത്തമാനകാല ഇന്ത്യയുടെ കെട്ട രാഷ്ട്രീയ അവസ്ഥയിൽ കമ്മ്യൂണിസ്റ്റുകാർ മുന്നോട്ട് വെക്കുന്ന പ്രഥമ ഗണനീയ രാഷ്ട്രീയ കർത്തവ്യം. ആ പോരാട്ടം ഏറ്റെടുക്കാൻ മണാശ്ശേരിയിലെയും പരിസര പ്രദേശത്തെയും സകല ജനാധിപത്യ സുമനസ്സുകളോടും ചെങ്കൊടി പ്രസ്ഥാനത്തിനു വേണ്ടി സവിനയം അപേക്ഷിച്ചുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദനങ്ങൾ.